എങ്ങനെയുണ്ട് രമേശേട്ടാ, ടേസ്റ്റ് ഉണ്ടോ? ഞാൻ നോക്കണം ഉപ്പുണ്ടോ.
ഞാൻ പറ്റും, ഞാൻ ബാക്കി.
ഇവിടെ എന്തായി, എന്തെങ്കിലും നടക്കുവോ?
സൂപ്പർ.
എന്ത്
അതിനകത്ത്
ഇവിടെ തീറ്റി തുടങ്ങി.
എല്ലാം ടെസ്റ്റ് ചെയ്ത്
ഞാൻ ഉപ്പുണ്ടോ നോക്കാൻ പോയതാടാ.
ഞങ്ങൾ പുളിയുണ്ടോ നോക്കിയതാ.
എല്ലാം പിടിച്ചിട്ടെന്ന് അറിയണല്ലോ.
ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് പോയാലല്ല നല്ലത്.
ഇതാണ് നമ്മളെ ഭണ്ടാരി. അതെ,
പണ്ടാരം.
ആ വള്ളി
അനീഷേട്ടൻ നീ കൊള്ളുന്നില്ല.
വിവരമില്ലെങ്കിൽ ഇച്ചിരി നീളക്കൂടുതലുണ്ട്. എടാ, ഇതിനകത്ത് ഇനി തേങ്ങ എടുത്തേ, കുറച്ച് തേങ്ങ അത് ഇത് മാത്രം അരച്ചിട്ട്.
അല്ല, ഇത് ഇട്ട് അരച്ചിട്ട് ലാസ്റ്റ് തേങ്ങ ഇട്ട് എടുത്തിട്ടോ.
അപ്പൊ ഞങ്ങൾ പുതിന ചമ്മന്തി പ്രിപ്പറേഷനിലാണ്.
എടാ കഴുകിയില്ലടാ.
അപ്പൊ ടേസ്റ്റ് കൂടും.
ഞാനത് പറിച്ച് വെച്ചിട്ട് പിന്നെ കഴുകാൻ നോക്കിട്ട ഇത്രയും വരുന്ന ഞാൻ അറിഞ്ഞു. കുറച്ച് കഴിയുമ്പോ നിലത്തുനിന്നൊക്കെ വാരി കഴിക്കും.
ഇത് നമ്മളെ സ്പെഷ്യൽ. എന്താ കുറച്ചേ ഉള്ളെങ്കിലും നല്ലത് കുറച്ച് മതിയാണല്ലോ.
പിന്നെ രണ്ട് മൂന്ന് കോഴിക്ക് ഒരുപാട്.
മറ്റേ പാർട്സ് കറി, അത് നമ്മൾ കുറച്ചാക്ക് മാത്രം സ്പെഷ്യൽ.
ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോ പോയി കഴിക്കും.
അതെ,
കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തിന് മാത്രമുള്ളത്.
അങ്ങനെ പറയാം.
ഇത് തീർത്തോ? ഭാര്യ ഭർത്താവും കൂടെ ഉരുളിയിലാണ്. ആ ഒരു രണ്ട് എത്ര സമയായിന്നറിയോ അവിടെ?
നീ കയ്യിട്ടോ
കരളേ. ഞാൻ മതിയോ?
ഏയ്, ഇതല്ലേ എന്റെ ഇഞ്ചിക്ക് ഇതല്ലേ?
ഡാഡി, ഷിജിനേട്ടൻ പറയും നിന്റെ കരൾ എന്റെ ഇവിടെ ഉണ്ടെന്ന്. ഷിജിനേട്ടൻ പറയും നിന്റെ കരൾ ഇവിടെ ഉണ്ടെന്ന്.
അതല്ല, ഉണങ്ങിയ കറ വേണ്ടോലും.
ഏ തക്കാളി. അതെ, ആദ്യം അടു അടുപ്പോയി.
തക്കാളി മുറിച്ചു തരാം. എന്താണ് നീ കഷ്ടപ്പെടുന്നതോ?
ഇവിടെ നിന്ന് കഷ്ടപ്പെടുന്നു,
അത് കാണുന്നുണ്ട് കഷ്ടപ്പെടുന്നതെന്ന്.
മോള് നിന്ന് കഷ്ടപ്പെടുന്നു.
സൂപ്പർവൈസ് ചെയ്യാൻ കഷ്ടപ്പെടുക.
നല്ലതാണോ ടെസ്റ്റ് ചെയ്യാൻ വെച്ചതോടെ?
എന്നൊക്കെ എല്ലാ കമ്പനിക്കും ഉണ്ടാവും ടെസ്റ്റ് ആയിട്ടൊന്നും അതുപോലെ.
ഇതെന്തിനാ ഗോകുലേട്ടാ?
ഇത് എന്തിനാന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിത് എന്തിനുപയോഗിക്കും?
അത് അതിനാണ്.
അതെ, ഇത് അതിനാണ്. ഇത് നമ്മള് ഇത് നമ്മൾ അതിന്റെ മേലെ ഇങ്ങനെ ഇടാൻ പറ്റും.
ഞാൻ വന്നപ്പോ അത് വെറുതെ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ മേലെ നമുക്ക് വേണമെങ്കിൽ ഇത് ഇതിലിട്ട് ഇങ്ങനെ ഇളക്കാൻ പറ്റും. പിന്നെ ഇതെല്ലാത്തിനും പിന്നെ ഇതങ്ങനെ നമ്മളെ ഇതില്ലേ ശാസ്ത്രീയമായിട്ടാണ് മുറിക്കുന്നത്.
ഇളക്കല ഇളക്കല.
ഇതിനങ്ങനെ നമുക്ക് ചടപടാ ചടപടാന്ന് മുറിക്കാൻ പറ്റില്ല.
കള്ളാണ് നമ്മളെ മെയിൻ.
ഇത് കൃത്യമായി ഇതിനൊക്കെ ഓരോ കണക്കുണ്ട്. ക്യാരറ്റ് കണ്ടോ?
സ്കെയിലുണ്ടോടാ?
ഏഹ് സ്കെയിലൊന്നും വേണ്ട, അതൊക്കെ ചീപ്പി.
സ്കെയിലുണ്ടോ?
ആരാ സൂപ്പർ കക്കിരി കേട്ടോ.
ഇവക്ക് സൂപ്പർ ഇല്ലാണ്ട് ഒരു പരിപാടി ഇല്ല അല്ലേ?
എടി നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ ഇനി കാണിക്കട്ടെ.
നീ എന്താക്കാ വികിഷേ?
ഞാൻ ചമ്മന്തി പണിയില്ല.
എന്ത് ചമ്മന്തിയാ?
പുതിന ചമ്മന്തി.
എന്നാ ശരി, ആയിക്കോട്ടെ.
അതിലേ ചെറുനാരങ്ങയും പുതിനയും.
ഇനി ടേസ്റ്റ് പോയി, മണം പിടിച്ചു.
ഒരു സ്പൂൺ തരുമോ? ആരെങ്കിലും ഒരു സ്പൂൺ തരുമോ?
എന്താ പാവപ്പെട്ട ആൾക്കാർ അവിടെ?
ഇതിനാ
ഇത് ഡേറ്റ്സും ചില്ലി,
ഗോകുലേട്ടാ, പാവപ്പെട്ട രണ്ടാൾക്കാരതാ കൈന്നിട്ട് ഒന്ന് കൊടുത്തൊഴിവാക്ക്.
ഇത് ഡേറ്റ്സും ചില്ലി എന്നാ നിനക്ക്.
ഓ, മൂന്ന് പാവപ്പെട്ട ആൾക്കാരുണ്ട്.
അയ്യോ, ഒരു കൈയില്ലാത്ത ആളുണ്ട്.
ഇത് മൊത്തം മല്ലി പുതിന ഇതാണോ മല്ലി?
ഞാനാ ഫസ്റ്റ് വാങ്ങി. ഇത് അതല്ല,
ഇതല്ല.
ഇത് നാരങ്ങ എന്താ
ഇതല്ല, ഇതല്ല സുഹൃത്തുക്കളെ,
എങ്ങനെയുണ്ട്?
രണ്ട്
ഇതല്ല. നിങ്ങൾ ഏതാ ഉദ്ദേശിച്ചേ?
ഇത് ഡേറ്റ്സ്.
എനിക്ക് നാരങ്ങ വലിയ.
എനിക്കതാ
അതാ അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ആർക്കും മുളക് കിട്ടിയിട്ടുണ്ടോ?
ഇത് മിക്സഡ് ആണോ അപ്പൊ?
സൂപ്പർ അല്ല.
ഇവിടെ എന്താ ക്യാമ്പ് ഫയറോ?
അടുപ്പിനോട്
അത് കാരണന്മാർക്ക് കൊടുക്കാം.
ആ
ഇതിനോട് കൊടുക്കാത്തോണ്ട് അടുപ്പ് ചോദിച്ചു മേടിച്ചു.
അത് കാരണന്മാർക്ക് കൊടുക്കാം. ദിവസം തീരല്ലേ ഈ കാരണന്മാരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചാ അരി കിട്ടോ?
ചെറുനാരങ്ങ കൊണ്ടുവന്നാ?
അവിടെ കറിവേപ്പിലുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
കുറച്ചെടുത്തിട്ടോ.
എന്നടെ കണ്ണുകൊള്ളുന്നതിന് വെച്ചത്
എടോ, അത് അവസാനം കത്താത്തത്, ആദ്യം കത്താം.
ദം ചെയ്യുമ്പോഴാണോ?
ഏ ആ കേട്ട്
ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് ഡാൻസ് കാലത്ത് മടി കുറവ്. ക്യാമ്പർ ഇവിടെ
മൈദ ഇടാത്തതമ്മ.
ഇത് തുറഞ്ഞു പോയോ?
ഇത് കല്ലുണ്ട്, കല്ലുണ്ട്.
കട്ടപ്പേറ്റാണ് നല്ലത്.
ബാക്കിയുള്ള നെയ്യും കൂടി.
എല്ലാരും ഉള്ള സ്ഥിതിക്ക് നമുക്ക് ന്യൂ ഇയർ ഫ്രണ്ടിനെ എടുക്കാം. എടാ, ഫ്രണ്ടിനെ എടുക്കാം.
ഇപ്പൊ കിട്ടും.
ആ കുറെ നാളെ ശേഷം ചാരു ചാറ്റിങ്.
ചാച്ചനും ചേട്ടനുമായി ചാരു ഇത് വീണ്ടും അപ്പുറത്തോടെ പോയെടുക്ക്. അവർ കാണ അവളുടെ സാധനം കാണട്ടെ.
അത് ഞാൻ കാണൂലേ?
പേര് നീ കാണണ്ടേ? ഇവിടെ കണ്ടോട്ടെ.
കറക്റ്റ് സ്ഥലത്ത് ആ സാധനം ചെന്നില്ല.
എന്നാ എടുത്ത നിങ്ങൾ അവർക്ക്.
എടാ, ഇത് പേര് കാണിക്കില്ല. അപ്പൊ തല തിരിച്ചു, തല തിരിഞ്ഞാരാണ്?
അയ്യോ, വായിക്കാൻ അറിയില്ല.
മോള് കണ്ടോ, മോള് കണ്ടോ, മോള് കണ്ടോ, മോള് കണ്ടോ?
പറയരുതേ പറയരുതേ.
ആ.
ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളെയാ കിട്ടിയെന്ന് തോന്നല്ലോ. നോ നോ എക്സ്പ്രഷൻ ഫാമിലിയാ.
അവർക്ക് വായിക്കാനറിയില്ല, എഴുതാൻ അറിയുള്ളൂ.
വായിച്ചാ ഷിജിനേട്ടൻ വായിച്ചാ? അനീഷേട്ടാ വാ വാ വാ. Last family. ഇവർക്കെന്തോ ഒരു എക്സ്പ്രഷൻ ഇതൊക്കെ ഈ മനുഷ്യന് ഒരു എക്സ്പ്രഷനും ഇല്ല. തുറക്കുമ്പോ എടുക്കോ, തുറക്കുമ്പോ നല്ല അടിപൊളി വീഡിയോ ഉണ്ടായിരുന്നു.
അതോ തവിയോണ്ട് പോരട്ടെ?
കുറച്ചങ്ങനെ കൂടിയായി മറ്റേത്.
അതിന് തുടയാണോ?
അപ്പൊ മസാല ഇതിന്റെ ഉള്ളിലിട്ടില്ലേ?
മസാല ഇതിന്റെ ഉള്ളിലിടാണ്ട് ദം ഇടുവോ?
അതാ ചോദിച്ച, മസാല ഒക്കെ ആയില്ലേ?
ചിക്കൻ ഒക്കെ ഉണ്ടല്ലേ?
ആ.
അപ്പൊ എന്തായിരുന്നു? ഞാൻ അരിയ ഇട്ടത് അറിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിക്കും വെള്ളത്തിന് എന്തിനാ ദമ്മിട്ട്.
കൃഷ്ണേന്ദുവിന് എന്തൊരു സന്തോഷമില്ലാത്ത.
നിങ്ങളെ മോന്റെ ഭാര്യന്റെ അനിയത്തി.
അതോളം മുഖത്ത് കാണാനുണ്ട്. എരുവ എരുവ എന്ന് പറഞ്ഞ ഓളെ വായിലോട്ട് ഇടുക. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? ഇഷ്ടായോ? ചാരു കേക്കുന്ന കേട്ടോ മോള് പറഞ്ഞേ. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്ക്. ഇതുപോലത്തെ ഒരു ബിരിയാണി ഒരു സ്ഥലത്ത് കിട്ടുന്നുണ്ട്.
അയ്യോ.
Happy new year.
Happy day, happy day. ഇതാണ്
ഇവിടുത്തെ ഒരു ലേഡിയാ
അതാ ചാക്കിലൊക്കെ കൊണ്ടുവരുന്ന.
ഷിജുനേട്ടാ, ഷിജുനേട്ടാ, ഷിജുനേട്ടൻ കൊടുക്കേ.
അനിയേട്ടാ നിങ്ങളും ചെല്ല്, അനിയേട്ട ചെല്ല്, ചെല്ലനിയേട്ടാ.
ആ അനീഷേട്ടൻ, ഏ ഏ അനീഷേട്ടാ, അനീഷേട്ടാ. ഛേ, രണ്ടക്ഷരം പറഞ്ഞിട്ട് കൊടുക്കായിരുന്നു.
ചെറിയ വലിയ ചെറിയ വലിയ ഗിഫ്റ്റ് കൊടുക്ക്.
അതിനെടുത്തോ, അതിനെടുത്തോ.
നമ്മള് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
ഇത് നമുക്കെന്ന് തോന്നുന്നു കേട്ടാ. വാ.
നമുക്ക് കിട്ടിയില്ലേ? ഒരേ രണ്ടെണ്ണം കൊടുത്ത്.
കിട്ടിയോ? നമുക്ക് കിട്ടിയല്ലേ?
Happy new year, happy new year, happy new year, happy new year. നീ എന്താ പറഞ്ഞേ? നീ എനിക്ക് ഇനിയിപ്പോ ഞങ്ങളേ ഉള്ളൂ.
ആ.
നീ
നിങ്ങൾ രണ്ടാളും ഒന്നിച്ച് മേടിക്കാൻ
രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയി മേടിച്ച ഗിഫ്റ്റ് അവരെന്നെ.
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഇല്ല. വാ, വാ, വാ.
ശരിയാണ് ശരിയാണ്.
വാ, വാ, വാ.
അല്ല, ഓളോട് പറഞ്ഞു ഈ സംഭവം.
നീ എന്തിനാ?
എന്നാ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
നിനക്കില്ല.
Happy new year.
ഇയാളെ പറ്റൂല, എന്തോ
അത് വൈനൊന്നല്ല കേട്ടോ, റമ്മാങ്ങാന്ന് കേട്ടോ.
എങ്ങനെ?
നീ അറിയാതെ വാ, അറിയാതെ അറിയാതെ വാ.
സൂമ്പേന്റെ അരങ്ങേറ്റത്തിന് അങ്ങനെയാ?
ആ രംഗപൂജ രംഗപൂജ.
രംഗപൂജ, രംഗപൂജ.
തത്തോടകതാം താം താതി ദേവി തന്നോടങ്ക തക്കുത്താതി.
ആ
രംഗപൂജ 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 ഇവിടെ വാ.
ആ സൂപ്പർ സൂപ്പർ.
മാമ രംഗപൂജ കളിക്കണേ. രംഗപൂജ മാമ രംഗപൂജ കളിക്കുന്നത്.
ആ, ഇത് കറക്റ്റാ. ഇനി എന്ത് പറിച്ചിടാൻ പോയതാ വികിഷേ? ആൾ നിന്ന് പറിക്കാൻ കിട്ടുന്നുണ്ടോ? ആദ്യമായി കളിക്കാതെ.